എല്ലാവർക്കും AK vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് മഴക്കാലമാണ്, അതുപോലെ തന്നെ അവധിക്കാലമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ തോടുകളെല്ലാം നിറഞ്ഞു കിടക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ബോട്ടുകൾ ഉണ്ടാക്കി ഒഴുക്കി വിട്ടാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. ഹലോ ഗായ്സ്, അപ്പോൾ ദേ നമ്മളൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പേപ്പർ കൊണ്ട് ബോട്ട് ഉണ്ടാക്കാവേ. ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇവിടം ഇവിടെയും കൂടെ ഇന്നത്തേക്ക് മടക്കാവേ, ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ. ഗൈസ്, ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൽ രണ്ട് പേപ്പറുകൾ ഉണ്ടായിരിക്കും കേട്ടോ. മടക്കുന്നതിൻ്റെ ആ പേപ്പർ നമുക്ക് ഇതിനകത്തേക്ക് ഇങ്ങനെ വെച്ച് ചെയ്ത് കൊടുക്കാം. മടക്കി വെക്കാവേ. അതുപോലെ തന്നെ ഇപ്പറേ ഇതിങ്ങനെയായിരിക്കും, അതിങ്ങനെ മടക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ നോക്കുമ്പോൾ ഇതിങ്ങനെയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇതാക്കുമ്പോൾ അകത്തുമ്പോഴത്തേന് ഇങ്ങനെ ഒരു ഹോളുണ്ട്. ആ ഹോളിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ, എന്നിട്ട് ഇത് നല്ല ഷേപ്പിലൊന്ന് ഇതാക്കി കൊടുത്തിട്ട് ഇനി ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇത് രണ്ട് സൈഡും ഇങ്ങനെ ആയി കിട്ടും. അപ്പോൾ നമുക്ക് ഇനി അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ എടുക്കുമ്പോൾ എടുത്തിട്ട് മടക്കി കൊടുക്കണം. കുറേ നാളായിട്ട് ബോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തും ചെയ്ത് കൊടുക്കണം. ഗൈസ്, അപ്പം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് ഇതുപോലെ തന്നെ ആദ്യം വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഇങ്ങനെ ഇതാക്കി കൊടുത്തിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കണം. എന്നിട്ട് ഇതിൽ തന്നെ പിന്നെ വീണ്ടും പിന്നീട് ഇങ്ങനെ തന്നെ മടക്കി കൊടുക്കണം. ഗൈസ്, ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഇനി ഇവിടുന്ന് ഒരു ഇതും കൂടെ കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ ഇത് അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കാണും. അപ്പോൾ ഇതുണ്ട്, രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു ഇത് കാണും. ആദ്യം നമ്മൾ ഇങ്ങനെ ഇതാക്കി കൊടുക്കണം, അകത്തി കൊടുക്കുക. അകത്തി കൊടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ബോട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതിങ്ങനെ നമ്മൾ ഇതാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അതിനകത്തുനിന്ന് തന്നെ താത്തി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് ഇങ്ങനെ എന്താ പറയുക, പിടി ഇങ്ങനെ ഒരു ഇതിൽ കിട്ടും. ഇങ്ങനെ നമ്മൾ ബോട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഇതാക്കി കൊടുത്തിട്ട് ഇങ്ങനെ. ഗൈസ്, ഇപ്പം ഇതൊരു ബോട്ടായിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ഒന്ന് ഇതാക്കിയാൽ മതി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ബോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബോട്ട് അത്രയ്ക്ക് ഇതായിട്ടൊന്നും ഇല്ലെങ്കിലും ബോട്ടായിട്ടുണ്ട്. ബോട്ടെന്നൊരു പേര്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ ബോട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ട് വെള്ളത്തിൽ വെച്ച് കാണാം. ഗൈസ്, അപ്പോൾ നമുക്ക് ഈ ബോട്ട് ഇതിലേക്ക് ഒഴുക്കിടാവേ.
ഗൈസ്, നമ്മുടെ ബോട്ട് അങ്ങനെ ഒഴുകി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, അപ്പൊ ദേ നമ്മൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കിത്, അപ്പൊ ഗൈസ്, എല്ലാവരും അവധിക്കാലത്ത് അടിച്ചു പൊളിക്കുക, ബോട്ട് ഒഴുകി കളിക്കുക, വെള്ളത്തിൽ കൂടെ കളിക്കുക. പക്ഷേ സ്കൂൾ തുറക്കാറായിട്ടോ, ആർക്കും പനി അസുഖങ്ങളൊന്നും പഠിപ്പിക്കല്ലേ. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.